ശക്തമായ മഴയിലും കാറ്റിലും ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാശനഷ്ടം. സ്കൂൾ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ ഷീറ്റിട്ട മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടത്തിൽ മൂന്നാം നിലയിലെ ഷീറ്റിട്ട ഭാഗമാണ് കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും തകർന്നു വീണത്. മേൽക്കൂരയുടെ പകുതി ഭാഗം താഴേക്ക് പതിച്ചു. malappuram ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച നാല് ക്ലാസ് മുറികളടങ്ങുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് കാറ്റിൽ തകർന്നു വീണത്. സംഭവം രാത്രി സമയത്തായതിനാൽ വിദ്യാർത്ഥികളും അധ്യാപകരും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുകയായിരുന്നു.
ഈ പ്രാദേശികമായ കാരണങ്ങളാൽ തന്നെ വളരെ പുറകിൽ നിൽക്കുന്നൊരു സ്കൂളാണ്. ഇതിനെ ഞങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് മറ്റു ചില കാരണങ്ങൾ കൂടി വരുന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മുപ്പത് സമയത്ത് ഒരു വലിയ കാറ്റ് വരികയും നിലവിൽ ക്ലാസ് റൂമുകളുടെ പരിമിതി ഉണ്ടായിരുന്ന ഈ സ്ഥലത്ത് മുകൾ ഭാഗം ഷീറ്റിട്ടുകൊണ്ടാണ് നാല് ക്ലാസ്സുകൾ നടന്നിരുന്നത്. അതിലെ രണ്ട് ക്ലാസ് റൂം ക്ലാസ് റൂമുകൾ ഉൾക്കൊള്ളുന്ന ഭാഗം മൊത്തം പറന്ന് അപ്പുറത്തെ ഭാഗത്തുള്ള കുന്നിൻ ചെരുവിലേക്ക് പോയി. ഇപ്പോൾ മറ്റു രണ്ട് ക്ലാസ് റൂം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ കുട്ടികളെ ഇരുത്താൻ കഴിയില്ല. ഈ പ്രാവശ്യം പുതുതായി വന്ന അഡീഷണൽ ബാച്ചിലേക്കുള്ള രണ്ട് ക്ലാസ്സുകൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. പൊതുവെ ഇവിടെ മൊത്തം പത്ത് ക്ലാസ് റൂമുകളേ ഉള്ളൂ, പന്ത്രണ്ട് വേണം. അങ്ങനെ തന്നെ രണ്ടെണ്ണം ഷോർട്ടാണ്. ഇപ്പോൾ ഇതുകൂടി ആവുമ്പോൾ മൊത്തം ആറ് ക്ലാസ് റൂമുകളുടെ കുറവാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എവിടെ ഈ കുട്ടികളെ ഇരുത്തുമെന്ന ഒരു വല്ലാത്ത ഒരാശങ്ക ഞങ്ങൾക്കിടയിലുണ്ട്.
പല ദുരിതങ്ങളാണ് ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നത്. സ്കൂളിന് മുന്നിൽ കൂട്ടിയിട്ട മൺകൂന ഒരു വർഷമായി നീക്കം ചെയ്തിട്ടില്ല. കരാറുകാരൻ മണ്ണ് നീക്കം ചെയ്തില്ല എന്നാണ് ആക്ഷേപം. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് എടുത്ത കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികാരികൾ ഇടപെടണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു.
ഒരു മൺകൂന തന്നെ, ഒരു മണ്ണിൻ്റെ മല തന്നെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ കോൺട്രാക്ടർ ഒരു വർഷമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾക്കൊന്ന് ഇറങ്ങി നിൽക്കാനോ ഇവിടെ ഈ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്താനോ ഒന്നും കഴിയുന്നില്ല. കഴിഞ്ഞ സ്പോർട്സ് പോലും പള്ളിക്കുന്നിലുള്ള ഒരു ഒഴിഞ്ഞ ഗ്രൗണ്ടിലാണ് നമ്മൾ നടത്തിയത്. അതിന് വലിയ സാമ്പത്തികമായ ബാധ്യതയും വന്നു. ഈ വർഷവും അതുപോലെ തന്നെയാണ്. ഈ മണ്ണ് നിലനിൽക്കുന്നതും അതേപോലെ തന്നെ ഈ മണ്ണ് തടസ്സം നിന്നുകൊണ്ട് ഇവിടുന്ന് വെള്ളക്കെട്ട് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നു. ഗ്രൗണ്ടും പെൺകുട്ടികളുടെ ബാത്റൂം നിലനിൽക്കുന്ന ഭാഗവും ആകെ വെള്ളക്കെട്ട് നിറഞ്ഞ ഒരു അപകടാവസ്ഥ കൂടി ഉണ്ട്. ഉടനെ തന്നെ ഈ ഇതിൻ്റെ ചുറ്റുമതിൽ പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയാണ്. ഈ മണ്ണ് കൊണ്ടുപോയി കുറേ ഭാഗം അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ വെള്ളം ഇനി ആ മതിലിൻ്റെ ഒരു ഭാഗം തള്ളിപ്പോവുകയും അത് അത് ഒരു റോഡ് അതിൻ്റെ സൈഡിലായി പോകുന്നുണ്ട്. അവിടെ ഒരു അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ അധികാരികളുടെയും ശ്രദ്ധ ഇതിൽ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.